നടനായും രാഷ്ട്രീയ പ്രവർത്തകനായും പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് കൃഷ്ണകുമാർ. അദ്ദേഹത്തിന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങളും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബം ഇടയ്ക്കിടെ തങ്ങളുടെ വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം തന്നെ പങ്കുവെച്ചെത്താറുണ്ട്. ഇപ്പോഴിതാ മുമ്പൊരിക്കൽ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ഒരു പഴയ ഇഷ്ടത്തെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. അത് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. ആകാശവാണിയിൽ അനൗൺസറായി ജോലി നോക്കുന്ന കാലം, അന്ന് ഞാൻ കോളേജിൽ പഠിക്കുകയാണ്. പഠനവും ജോലിയും ആസ്വദിച്ച് ചെയ്യുന്ന കാലം. അങ്ങനെ ഒരിക്കൽ ദൂരദർശന് വേണ്ടി ഒരു അഭിമുഖത്തിന് വേണ്ടി പോയി. തൃശ്ശൂരിൽ അന്ന് യുവജനോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറെ കുട്ടികൾ ഇങ്ങനെ പങ്കെടുക്കുന്നു. അവർ അഭിമുഖങ്ങൾ കൊടുക്കുന്നു. അവരിൽ ചിലർ കലാതിലകപ്പട്ടം നേടിയതിലും ഉൾപ്പെടുന്നു. അതിലൊരു പെൺകുട്ടിയെ നമ്മൾ ഇങ്ങനെ ശ്രദ്ധിക്കുന്നു. ആ സമയത്ത് ആ കുട്ടിയുടെ പെരുമാറ്റം കൊണ്ടും വസ്ത്രധാരണയിൽ കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഞാൻ അവരെ തന്നെ ശ്രദ്ധിച്ചു നിന്നു. ഭംഗിയുള്ള നല്ല അഴകുള്ള ഒരു പെൺകുട്ടി, എനിക്ക് അതിനോട് ഇഷ്ടം തോന്നി. അന്ന് ഞാനും ചെറുപ്പമാണ്. രൂപം മാത്രമല്ല, ആ കുട്ടി വളരെ ഭംഗിയായി സംസാരിക്കുകയും ചെയ്തു. ആ പെൺകുട്ടി മനസ്സിൽ ഇങ്ങനെ നിലനിന്നു പോന്നു. ജീവിതം അങ്ങനെ തുടരുന്നു. പക്ഷേ ഈ പെൺകുട്ടി എന്റെ മനസ്സിൽ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി ഇപ്പോൾ എവിടെയാകും, എന്ത് ചെയ്യുന്നുണ്ടാകും എന്നൊക്കെ ചിന്തിക്കുകയായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു, ഞാൻ സിനിമയിൽ വരുന്നു, വിവാഹം കഴിഞ്ഞു, കുടുംബമായി. അങ്ങനെ പലപ്പോഴും ഒരു കുട്ടിയെ ഞാൻ സ്ക്രീനിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ആ കുട്ടിയാണോ ഇതെന്ന് എന്റെ മനസ്സിൽ പല കുറി ചോദ്യം വന്നു. എന്നാൽ അപ്പോഴേക്കും ആ പെൺകുട്ടി സിനിമാ രംഗത്ത് വളരെ പ്രശസ്തമായി മാറിയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ മേജർ രവിയുടെ ഒരു ചിത്രത്തിൽ ഞാനും ഉണ്ട്. പ്രൊമോഷൻ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി ലാലേട്ടനും ഞാനും രവിയേട്ടനും ഈ കുട്ടിയും അവിടെയുണ്ട്. അങ്ങനെ അടുത്ത് കണ്ടപ്പോൾ എന്റെ ആ സംശയം കൂടി വന്നു. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വരികയായിരുന്നു എന്ന്. അപ്പോൾ ആ കുട്ടിയും എന്നോട് പറഞ്ഞു, ഞാനും ഒരു കാര്യം ചോദിക്കാൻ വന്നതാണെന്ന്. അങ്ങനെ ഞങ്ങൾ ആ പഴയ തൃശൂർ യൂത്ത് ഫെസ്റ്റിവലിന്റെ കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്തു. എന്നെ ചേട്ടൻ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മറന്നാലല്ലേ ഓർക്കേണ്ടതെന്ന്. എങ്ങനെ മറക്കും, അത്രയും നല്ല മുഖം, ചെറുപ്പം മുതലുള്ള അതേ ഭംഗിയാണ് നിങ്ങൾക്കിന്നും എന്നും താൻ പറഞ്ഞു എന്ന് കൃഷ്ണകുമാർ പറയുന്നു. അതേസമയം കൈനിറയെ ചിത്രങ്ങളാണ് ഇപ്പോൾ ആശാ ശരത്തിനുള്ളത്. അതേസമയം കൈനിറയെ ചിത്രങ്ങളാണ് ഇപ്പോൾ ആശാ ശരത്തിനുള്ളത്. മിക്ക ബിഗ് ബജറ്റ് ചിത്രങ്ങളുടെയും ഭാഗമാകാനും പ്രേക്ഷകരുടെ പ്രീതി നേടാനും കുറഞ്ഞ കാലം കൊണ്ട് ആശാ ശരത്തിന് കഴിഞ്ഞു. കുങ്കുമപ്പൂവിലെ പ്രൊഫസർ ജയന്തിയാണ് തനിക്ക് ഏറ്റവും ഭാഗ്യങ്ങളും കൊണ്ടുതന്നതെന്ന് asha sharath മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വളരെ ബോൾഡായതും നടനായതുമായ കഥാപാത്രങ്ങളിലൂടെ പ്രീതി സമ്പാദിക്കാൻ താരത്തിന് കഴിഞ്ഞു. ഫ്രൈഡേ എന്ന ചിത്രത്തിലൂടെയാണ് asha sharath സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് ഒട്ടനേകം ചിത്രങ്ങളിൽ മലയാളത്തിലെ മുൻനിര താരങ്ങളോടൊപ്പം അഭിനയിക്കാൻ ആശാ ശരത്തിന് അവസരം ലഭിച്ചു. നടി എന്നതിനേക്കാൾ ഉപരി ഒരു നല്ലൊരു ഡാൻസർ കൂടിയാണ് താരം. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ താരം അഭിനയിച്ചു കഴിഞ്ഞു.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
On metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.